എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഓണക്കാലത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾ ധനവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണക്കാലത്തോട് അനുബന്ധിച്ചുള്ള പെൻഷൻ വിതരണവും കുടിശ്ശിക വിതരണവും ആരംഭിച്ചതിനു പിന്നാലെയാണ് വമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഇന്നലെ മുതൽ പെൻഷൻ വിതരണം സജീവമായ സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 1600 രൂപ വീതം രണ്ടു ഘട്ടങ്ങളിലായി വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 1600 രൂപ മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ ബാക്കി തുകയും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി തുടങ്ങും. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 3200 രൂപയുടെ വിതരണം തിങ്കളാഴ്ച മുതൽ തന്നെ സംസ്ഥാനത്ത് സജീവമായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 7 ലക്ഷത്തോളം വരുന്ന NSP വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്ര വിതരണം വിതരണം ചെയ്യുന്നതിലേക്കായി 47.8 കോടി രൂപ അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുണഭോക്താക്കൾക്ക് 500 രൂപ മുതൽ 1000 രൂപ വരെ കേന്ദ്ര വിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഇന്നു മുതൽ തുക എത്തിച്ചേരുക. ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ഇത്തരത്തിൽ തുക ക്രെഡിറ്റ് ആയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ ശേഷിക്കുന്ന 1600 രൂപയുടെ കുടിശ്ശിക കൂടി വിതരണം ആരംഭിക്കും. സെപ്റ്റംബർ മാസം 10-ഓടുകൂടി നിലവിൽ ആരംഭിച്ചിരിക്കുന്ന പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഈ മാസം 20-നു ശേഷം ഗുണഭോക്താക്കൾക്ക് 1600 കൂടി എത്തിച്ചേരും. ഓണക്കാലത്തോടനുബന്ധിച്ച് പരമാവധി 4800 രൂപ വരെയാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുക. മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർക്കോ ഗുണഭോക്താക്കളുടെ ആശ്രിതർക്കോ കുടിശ്ശിക തുകയോ പെൻഷൻ തുകയോ ലഭിക്കുന്നതല്ല. ഓണം പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ വിവിധ വിഭാഗങ്ങൾക്ക് ഉത്സവ ഭത്തയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.